ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. ആദിൻ ചികിത്സാ സഹായനിധി യോഗം നടന്നു.
എറിയാട് പഞ്ചായത്തിൽ ഒൻപതാം വാർഡിൽ താമസിക്കുന്ന വാലത്തറ ദിനകരൻ മകൻ 17 വയസ്സുള്ള ആദിൻ ഗുരുതരമായ അപൂർവ ക്രോൺസ് അസുഖം ബാധിച്ച് ആസ്റ്റർ മെഡിസിറ്റിയിൽ ചികിത്സയിലാണ്. ഒരു ദിവസം 40,000 രൂപ ചികിത്സാ ചെലവ് വരും. അത് ഒരു മാസം തുടരണം. അതിനുശേഷം 15 ലക്ഷം രൂപ ശസ്ത്രക്രിയയ്ക്കും വേണം. ആകെ 30 ലക്ഷം രൂപ അടിയന്തര ചികിത്സയ്ക്കായി വേണം. നിർധനരായ കുടുംബത്തിന് താങ്ങാനാവുന്നതിലും അപ്പുറമാണ് ഈ തുക. അതിനാൽ സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ്. ആദിന്റെ അമ്മയുടെ ഗൂഗിൾ പേ നമ്പർ വഴി പരമാവധി എല്ലാവരും സഹായിക്കണമെന്നും.
6 മാസത്തോളമായിട്ട്, ആദ്യത്തെ സർജറി കഴിഞ്ഞിട്ട് 6 മാസമായിട്ടുണ്ട്. ഇപ്പോൾ ആസ്റ്റർ മെഡിസിറ്റിയിൽ ഒരു മാസമായിട്ട് ഐസിയുവിലാണ്. അതിന്റെ ചികിത്സയ്ക്ക് 30 ലക്ഷം രൂപയോളം വേണ്ടി വരുന്ന ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. എല്ലാ സുമനസ്സുകളുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
എറിയാട് ഗ്രാമപഞ്ചായത്ത് president K P Rajan, chairman convener Unni Picasso, treasurer C S Ratheesh, C P Thampi, Ramya Pradeep, Ranish, Sudhi Vibeesh, Sijil, Rasitha Prince, Abitha Vibeesh തുടങ്ങിയവർ പറഞ്ഞു.
ഒരു ദിവസം 40,000 രൂപ ചെലവ് വരുന്ന, ഏകദേശം ഒരു മാസം നീണ്ടു നിൽക്കുന്ന ദൈർഘ്യമുള്ള ചികിത്സ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമാണ് 15 ലക്ഷം രൂപ വരുന്ന ശസ്ത്രക്രിയ നടത്തേണ്ടത്. അപ്പോൾ ഏകദേശം 30 ലക്ഷം ചെലവ് പ്രതീക്ഷിക്കുന്ന ചികിത്സയാണ് അവിടുന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്ക് ഈ കുടുംബത്തിന് ഈ 30 ലക്ഷം രൂപ താങ്ങാവുന്നതിലും അധികമായിട്ടുള്ള തുകയാണ്. ആയതിനാലാണ് ചികിത്സാ സഹായ ഫണ്ട് രൂപീകരിക്കാൻ തീരുമാനിച്ചതും അതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതും. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനായും വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഞാൻ കൺവീനറായും സി പി തമ്പി ട്രഷററായും പ്രവർത്തിക്കുകയാണ്. അതുപോലെ തന്നെ രക്ഷാധികാരികളായി നമ്മുടെ കയ്പമംഗലം മണ്ഡലം എംഎൽഎ ശ്രീ ഇ ടി ടൈസൺ മാസ്റ്ററും അതുപോലെ തന്നെ സുഗത ശശിധരൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ഇതിന്റെ രക്ഷാധികാരികളായിട്ട് പ്രവർത്തിക്കുകയാണ്. സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ തുക എല്ലാ സുമനസ്സുകളും ചേർന്നുകൊണ്ട് ഇതിന്റെ അക്കൗണ്ടിലേക്കും അതുപോലെ തന്നെ ഗൂഗിൾ പേ നമ്പറുണ്ട്, ക്യുആർ കോഡുണ്ട്, ഇതെല്ലാം ആക്ടിവേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിലേക്ക് പൈസകൾ അയച്ചുകൊണ്ട് ഈ കുടുംബത്തെയും ഈ ആദിനെയും തിരികെ ജീവിതത്തിലേക്ക് എത്തിക്കുവാൻ എല്ലാവരുടെ ഭാഗത്തു നിന്നും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം പ്രതീക്ഷിക്കുകയാണ്.